ദേശീയപാത അറുപത്തിയാറ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കുറ്റിപ്പുറം പാലമാണ് നിലവിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. പാലത്തിന്റെ പതിനൊന്നാം നമ്പർ പില്ലറിന്റെ ഗാർഡർ ഭാഗികമായി തകർന്ന നിലയിലാണ്. പാലത്തിന്റെ ഉറപ്പിനായി സ്റ്റീലിന്റെ ഗാർഡർ തകർന്ന ഭാഗങ്ങൾക്ക് ബലം കൂട്ടാനായി നിർമ്മിച്ചെങ്കിലും തകർന്ന ഭാഗങ്ങൾ പൊളിച്ചു നീക്കാനോ അപകടം ഒഴിവാക്കാനോ യാതൊരു മാർഗവും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. ദിനം പ്രതി ആയിരക്കണക്കിനാളുകളാണ് പാലത്തിലൂടെ കടന്നു പോകുന്നത്. തകർന്ന ഭാഗങ്ങൾ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ചാക്കും മറ്റും ഉപയോഗിച്ച് മറച്ചുവെച്ച നിലയിലാണ് ഉള്ളത്. വലിയൊരു അപകടം സംഭവിക്കുന്നതിന് മുൻപ് തകർന്നു വീഴാറായ ഗാർഡർ അറ്റകുറ്റപ്പണികൾ നടത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.